ഹലോ ഡിയേഴ്സ്, നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ചുരിദാർ നൈറ്റീനെ എങ്ങനെ എളുപ്പം സ്റ്റിച്ച് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഫ്രണ്ടിൽ വെക്കുന്ന ഒരു ചെറിയൊരു പീസ് ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലുള്ള ഒരു പ്ലാപ്പ്. അപ്പോൾ അത് വെക്കാനായിട്ടുള്ളൊരു പീസാണ് കേട്ടോ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് വിട്ടും നമുക്ക് ആവശ്യമുള്ളത്ര ഒരു പതിനൊന്ന് ഇഞ്ച് വരെയൊക്കെ ലെങ്ത്തും നമുക്ക് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ കാണിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാലിഞ്ചിൽ സൈഡ് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ ഇത് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ് ഒരു തുമ്പ്. എന്നിട്ട് അവിടെയും ഒരു കാലിഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ പീസിനെ മറച്ചെടുക്കണം കേട്ടോ. കൃത്യമായിട്ട് അളവ് കിട്ടാനായിട്ട് ആ സീം അലവൻസ് കഴിച്ച് ബാക്കിയുള്ള ഭാഗമാണേ നമ്മൾ മടക്കി പിടിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൃത്യമായിട്ട് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. ഇനി അതിനെ മറിച്ചെടുത്തതിന് ശേഷം ഫ്രണ്ടിലെ കഴുത്തിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് നടുക്കായിട്ട് നമ്മളൊരു വി കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ഈ സംഭവം ഒന്ന് നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത്താണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ആ ഒരു ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. ഓക്കെ, അതങ്ങനെ വെച്ച് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ സെൻറ്റർ കണക്കാക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ സെൻറ്റർ ഒന്ന് കറക്റ്റായിട്ട് വെച്ചേക്കണേ. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിനെ പയ്യെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കാണിച്ച ആ ഒരു സെൻറ്റർ പോയിൻ്റ് വരെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് തിരിച്ചും അപ്പുറേ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗവും അവിടെ ഉറച്ച് നിൽക്കും നമുക്ക്. അതിന് ശേഷമാണ് നമ്മൾ കഴുത്തിൻ്റെ പോർഷൻ, കഴുത്തിന് വേണ്ടിയിട്ട് ഇന്നലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസിനെ കഴുത്തുമ്മലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മിക്കവാറും ചുരിദാർ കട്ട് നൈറ്റി എല്ലാം ഇതുപോലെ ഒരു പീസ് കൊടുത്തിട്ടൊക്കെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് എളുപ്പം നമ്മൾ ചെയ്തെടുത്തല്ലോ. ഇനി ആ വി കട്ടിൻ്റെ അവിടെ നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പീസിൻ്റെ സെൻറ്ററിൽ വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പീസ് ചേർത്ത് വെക്കുകയാണ്. അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സെൻറ്റർ പോർഷനിൽ നിന്നാണ് നമ്മൾ ഒരു സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കും ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വരാണെങ്കിലും തുല്യ അളവിലായിരിക്കും രണ്ട് സൈഡിലും തുണി ബാക്കി വരാം. അപ്പോൾ കറക്റ്റ് ആ ഷേപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെൻറ്റർ കണക്കാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലോട്ടും നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശേഷം നമ്മളൊന്ന് അതിനെ മറയ്ക്കണം. അതിന് മുന്നേ ആ പീസിന് ആ സീം എലവൻസ് ഉണ്ടല്ലോ, കാലിഞ്ചിൽ സീം എലവൻസ് തയ്യൽ തുമ്പിട്ടിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണേ. അപ്പോൾ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, അതിനുശേഷം ഈ കാണിക്കുന്ന രീതിയിലൊന്ന് പിടിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്.
നമുക്ക് മറയ്ക്കാനായിട്ട് എളുപ്പം ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ശേഷം ദാ ഈ കാണുന്ന രീതിയിൽ തയ്യൽ തുമ്പും ഇപ്പം നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസും ഒരേ സൈഡിലേക്ക് ഒന്ന് അമർത്തി വെച്ച് കൊടുത്തിട്ടാണ് ഇതുപോലെ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ഇട്ട് എടുക്കുന്നത്. അതായത് ആ ചെറിയൊരു പീസിൻ്റെ മേലെ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. പിന്നെ ഇതാ ഈ ബാക്കിയുള്ള മെറ്റീരിയൽ ഈ കാണുന്ന രീതിയിൽ ഒന്ന് നമ്മൾ മടക്കി വെച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവാണ്. ഒറ്റയടിക്ക് നമുക്ക് അങ്ങേ നീളം വരെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ചെറുതായിട്ടൊന്ന്, അത് കേവ് ഷേപ്പാണല്ലോ, വളവാണല്ലോ വരുന്നത്. അപ്പോൾ ആ കേവ് ഷേപ്പിൽ പയ്യെ പയ്യെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, കാലിഞ്ചിലാണ് ആ തയ്യൽ തുമ്പ് നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മളവിടെ കറക്റ്റ് ഒരു ഇഞ്ചിലാണ് ആ പീസിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് അടിച്ചു പോകാനായിട്ട് ഉള്ളൊരു പീസാണ് അവിടെ ഉള്ളൂ. കുറേ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ തീരെ അടിക്കാൻ കിട്ടാത്ത രീതിയിലോ ആയിരിക്കില്ല. കറക്റ്റ് കാലിഞ്ചിൽ മടക്കി അടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ആ പീസിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത്രയും കഴിഞ്ഞല്ലോ. രണ്ട് കഴുത്തും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക പീസ് വെച്ചിട്ട്. ബാക്കും ഫ്രണ്ടും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഷോൾഡർ നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഹാഫ് ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. ഹാഫ് ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു. കഴുത്തിൻ്റെ പോർഷൻ മാത്രം കുറച്ചും കൂടി ഒന്ന് ഇറക്കി ഒരു കാലിഞ്ചും കൂടി ഇറക്കിയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ആ ഷോൾഡറിൽ കൊടുത്ത ആ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, ആ തയ്യൽ തുമ്പിനെ നമ്മൾ ബാക്കിലെ കഴുത്തിൻ്റെ സൈഡിലേക്കാണ് ഇപ്പോൾ മറച്ച് വെച്ചിരിക്കുന്നത്. ശേഷം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതാ ഈ കാണിക്കുന്ന രീതിയിൽ പൊട്ട പുറത്തേക്ക് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസിനെ മടക്കി വെച്ചിട്ട് ആ അരികിലൂടെ കഴുത്തിന് ചുറ്റും നമ്മൾ അടിച്ചെടുക്കുകയാണ്. അത് ഒരു ഫുൾ റൗണ്ട് ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ കഴുത്തിന് ചുറ്റും അടിച്ചെടുക്കുകയാണ്. അപ്പോഴാണ് നമുക്കവിടെ കഴുത്ത് നല്ല ഉറപ്പായിട്ട് ഭംഗിയായിട്ട് കിട്ടുന്നത്. ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസിനെ നമ്മളിങ്ങനെ ഒന്ന് ഉറപ്പിച്ചടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് ഒരു ഇഞ്ചിൽ കട്ട് ചെയ്തതും കാലിഞ്ചിൽ തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്തതും. അപ്പോൾ നമുക്കിങ്ങനെ അടിച്ച് വരുമ്പോഴത്തേനും അവിടെ ഹാഫ് ഇഞ്ചിൻ്റെ ഒരു ബാൻഡ് പോലെയായിരിക്കും ഇപ്പം അടിച്ചെടുക്കുന്ന പീസ് നമുക്ക് കിട്ടുക. അപ്പം നല്ല പുറത്തേക്ക് കാണുമ്പോഴാണെങ്കിലും കഴുത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഒരേ അളവിൽ സ്റ്റിച്ച് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കഴുത്തിൻ്റെ പണി അവിടെ കഴിഞ്ഞു. ഇനി ഷോൾഡറിൽ വരുമ്പോൾ ചെറിയൊരു പീസ് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടാവും. അതൊന്ന് നമ്മൾ നം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ചെറുതായിട്ടൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നമ്മൾ ലെവലാക്കി കൊടുക്കുക. ഒരുപാടൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ചുള്ളേ. അതിനുശേഷം നമ്മൾ കൈ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ വെട്ടി വെച്ചിരിക്കുന്ന കൈയിൻ്റെ തുമ്പിൽ ഹാഫ് ഇഞ്ച് സീം അലവൻസിലാണ് നമ്മൾ മടക്കി അടിക്കാൻ പോകുന്നത്. അതായത് അര ഇഞ്ച് നീളത്തിലാണ് നമ്മൾ മടക്കി അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ചിലാണ് ഞാൻ ലൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് വിട്ടെടുത്തിട്ടാണ് ഞാൻ അവിടെ ലൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഇഞ്ച് വരച്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ലൈനിലേക്കാണ് കേട്ടോ ഇപ്പം മടക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ മടക്കി വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. കറക്റ്റ് ഒരു ഇഞ്ചിൽ ലൈൻ ചെയ്തു. എന്നിട്ട് ആ ഹാഫ് ഇഞ്ചിലേക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കാണ്. ഇനി ആ കൈയിനെ നമുക്ക് ഷോൾഡറിലേക്ക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ഇത് ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ കൈക്കുഴിയുടെയും ഫ്രണ്ട് ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഷോൾഡർ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതും ഷോൾഡറിൽ നിന്ന് ഫ്രണ്ടിലോട്ടാണ് ഞാൻ ആദ്യം അടിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കിലോട്ട് അടിച്ചു കൊടുക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഷോൾഡറിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക്, ഇപ്പോൾ ബാക്കിലോട്ടാണ് നിങ്ങൾ അടിക്കുന്നതെങ്കിൽ ബാക്കിലോട്ടുള്ള ഭാഗം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ആ ഷോൾഡറിൽ നിന്ന് ഫ്രണ്ടിലോട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഓക്കെ, ഇങ്ങനെയാണ് രണ്ട് സ്റ്റിച്ച് നമ്മൾ ഇട്ടെടുത്തിരിക്കുന്നത് കൈക്കുഴിയുടെ ആ പോർഷനിൽ. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യണം. ഓക്കെ, സൈഡ് അടിച്ചെടുക്കണമെങ്കിൽ നമ്മളിതുപോലെ ഒരേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ കാലിഞ്ചിൽ ഒരു സ്റ്റിച്ചാണ് ആദ്യമേ ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, ആ രണ്ട് പീസും തമ്മിൽ നമുക്കൊന്ന് കയ്യിൽ പിടിക്കാൻ എളുപ്പത്തിനാണ് നമ്മൾ ഒരേപോലെ അങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒരു തയ്യൽ തുമ്പ് മാത്രം കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ കൈൻ്റെ ആ തുമ്പ് മുതൽ നൈറ്റിയുടെ അടിഭാഗം വരെ ഒരേ അളവിൽ സ്റ്റിച്ച് ചെയ്ത് പോകുന്നു. അവസാനമായിട്ട് നമ്മൾ സൈഡിൽ ഒന്നേകാൽ ഇഞ്ചാണ് ഈ നൈറ്റിക്ക് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് അത്രയും തയ്യൽ തുമ്പ് ടേപ്പ് വെച്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്നേകാൽ ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ലൈനിൽ കൂടിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇത് താഴെ ഭാഗം എത്തിയിട്ടോ, താഴെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടിരുന്ന അതേ ഷേപ്പിൽ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തിടുക. ശേഷം ഇവിടെ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഭംഗിയാക്കി ഒരേ അളവിലാക്കി എടുക്കുകയാണ്. എന്നിട്ട് നമ്മളവിടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ആദ്യം ഒരു മടക്ക് മടക്കി, പിന്നെ ഒരു ഹാഫ് ഇഞ്ചിൽ ഒരു മടക്കം കൂടി മടക്കി, അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് മടക്ക് കൊടുത്തതിന് ശേഷം നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നൈറ്റിയുടെ ഫൈനൽ ലുക്ക് കണ്ടാലോ. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ മുന്നുള്ള വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. Okay, bye.